ഞങ്ങൾ രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിൽ എൽ ഡി എഫ് നേതൃത്വം വഹിച്ച് നടത്തുന്ന കാര്യങ്ങൾ നാടിൻ്റെ മുന്നിലുള്ള തുറന്ന പുസ്തകമാണ്. എല്ലാവർക്കും അവരവരുടേതായ അനുഭവത്തിൽ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്നുണ്ട്. നമ്മൾ ചിലപ്പോഴൊക്കെ കാര്യങ്ങൾ പെട്ടെന്ന് മറന്നു പോകാറുണ്ട്. പക്ഷെ ഒൻപത് വർഷം എന്നത് വളരെ ദീർഘമായൊരു കാലയളവല്ല. ഒൻപത് വർഷം മുൻപുള്ള കേരളം എന്തായിരുന്നുവെന്ന് നമുക്കേവർക്കും അറിയാലോ. ഞങ്ങൾ ഈ ഒൻപത് വർഷം ഭരണത്തിലിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരു തരത്തിലുള്ള അനാവശ്യ മേനി പറച്ചിലും നടത്താൻ ഒരുമ്പെടാറില്ല. വസ്തുത, നാട്ടിൽ നിലനിൽക്കുന്ന യാഥാർത്ഥ്യം, അത് നാം ഉൾക്കൊണ്ടാൽ മതിയാകും. അതിന് ഒൻപത് വർഷം മുൻപുള്ള കേരളവും ഇന്നുള്ള കേരളവും നാം ഒന്ന് മനസ്സിൽ വിലയിരുത്തി പോകണം. ഓരോരുത്തരും ആ വിലയിരുത്തലിലേക്ക് കടക്കണം. രണ്ടായിരത്തി പതിനാറിൽ ഒൻപത് വയസ്സുള്ളൊരു കുട്ടി ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടറാണ്. ഈ ഒൻപത് വർഷക്കാലം ആ കുട്ടി വളർന്ന് ആ വളർച്ചയുടേതായ ഘട്ടത്തിൽ നാട്ടിലുണ്ടായ മാറ്റങ്ങൾ അത് കൃത്യമായി മനസ്സിലാക്കാൻ അവർക്ക് ആ കുട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു തലമുറക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരും ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയവരാണ്. കുട്ടിയുടെ കാര്യം ഞാൻ സാന്ദർഭികമായി പറഞ്ഞതുകൊണ്ട് നമ്മളെ കുട്ടികളെല്ലാം വിദ്യാഭ്യാസം ഗൗരവമായി കാണുന്നവരാണല്ലോ. വിദ്യാഭ്യാസ രംഗത്തുണ്ടായ മാറ്റമൊന്ന് ആലോചിച്ചാൽ മതി.
രണ്ടായിരത്തി പതിനാറിലെ കേരളത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു? ഓർമ്മയില്ലേ? എന്തെല്ലാം കെടുകാര്യസ്ഥത. ഈ കുട്ടിക്ക് അന്ന് ആ കുട്ടിക്ക് പഠിക്കാൻ പുസ്തകം കിട്ടുമായിരുന്നില്ല. പാഠപുസ്തകത്തിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയെടുത്ത് കുട്ടികൾ പഠിക്കേണ്ടി വന്നൊരു കാലം. അതാണ് ഒരു കെടുകാര്യസ്ഥതയുടെ പാരമ്യത. കാരണം ഈ പാഠപുസ്തകം എന്ന് പറയുന്നത് ജൂൺ മാസം തുറക്കുമ്പോൾ മാത്രം ആലോചിക്കേണ്ട ഒരു കാര്യമല്ലല്ലോ. ജൂൺ മാസത്തിൽ സ്കൂൾ തുറക്കുമെന്ന് എല്ലാവർക്കും അറിയാം. കുട്ടികൾക്ക് പാഠപുസ്തകം വേണം. ആ പാഠപുസ്തകം തയ്യാറാക്കുന്നതിന് നടപടികൾ നേരത്തെ സ്വീകരിക്കണം. അത് സ്വീകരിക്കാതിരുന്നാൽ അവതാളത്തിലാവും. ഒരു വർഷമാണോ? എത്ര വർഷം ആ തരത്തിൽ കാര്യങ്ങൾ അവതാളത്തിൽ കിടന്നു. ഇതൊരു ഭാഗം. ഇത് സമീപനത്തിൻ്റെ പ്രശ്നമാണ്, ഭരണക്കാരുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്, സമൂഹത്തോടുള്ള പ്രതിബദ്ധതയുടെ പ്രശ്നമാണ്. എന്താ സംഭവിച്ചത്? രണ്ടായിരത്തി പതിനാറാകുമ്പോഴേക്ക് നമ്മുടെ പൊതുവിദ്യാലയങ്ങളെല്ലാം അടഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഗ്രാഫ് താഴോട്ടായിരുന്നു. അവിടെ ആയിരം സ്കൂളുകൾ അടച്ചുപൂട്ടലിന് നോട്ടീസ് കൊടുത്തിരിക്കുകയായിരുന്നു. അനാദായകരം, അതാണ് അതിനിട്ട പേര്. കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നു. അഞ്ച് ലക്ഷം കുട്ടികൾ രണ്ടായിരത്തി പതിനാറിലെ കണക്ക് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് കൊഴിഞ്ഞുപോയി. എല്ലാവരും അതീവ വേദനയോടെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നോക്കിക്കണ്ട കാലം, ഇത് വേഗം അടഞ്ഞു പോകുമല്ലോ എന്ന ആശങ്കയോടെ. മാറിയില്ലേ? മാറ്റം വന്നില്ലേ? എന്താ മാറ്റത്തിന് കാരണം? രണ്ടായിരത്തി പതിനാറിൽ ജനങ്ങൾ എൽ ഡി എഫിനെ അധികാരത്തിലേറ്റി. അന്നത്തെ എൽ ഡി എഫ് ഭൂരിപക്ഷത്തിൽ നിങ്ങളും പങ്കുവഹിച്ചു. നിലമ്പൂരിൽ നിന്നും നിങ്ങൾ എൽ ഡി എഫിൻ്റെ പ്രതിനിധിയെ തിരഞ്ഞെടുത്തു. സ്വാഭാവികമായും ഗവൺമെൻറ് രൂപീകൃതമായപ്പോൾ നേരത്തെ നൽകിയ വാഗ്ദത്തം കൃത്യമായി നടപ്പാക്കി.
പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നൊരു മിഷൻ പ്രവർത്തനം ആരംഭിച്ചു. എന്താ അതിൻ്റെ ഫലം? സർക്കാർ മാത്രമല്ല, നാടാകെ അതിൻ്റെ കൂടെ നിന്നു. നാടും നാട്ടുകാരും വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷാകർത്താക്കളും മുഴുവൻ പേരും അതിനോടൊപ്പം അണിചേർന്നു. കൂട്ടത്തിൽ അയ്യായിരം കോടി രൂപ ഈ വിദ്യാലയങ്ങളിൽ ചെലവഴിക്കാൻ സർക്കാർ തയ്യാറായി. മാറിയില്ലേ? മാറ്റം വന്നില്ലേ? ആ മാറ്റം എവിടുത്തെ എവിടം വരെയായി? അഞ്ച് ലക്ഷം കുട്ടികൾ കൊഴിഞ്ഞുപോയ സ്ഥാനത്ത് പത്ത് ലക്ഷം കുട്ടികൾ പുതുതായി വന്നു ചേരുന്ന അവസ്ഥ ഉണ്ടാക്കുന്ന നിലയുണ്ടായി. ഇതല്ലേ മാറ്റം? ആ മാറ്റം അനുഭവിച്ചറിഞ്ഞവരാണല്ലോ നേരത്തെ പറഞ്ഞ ആ ഗണത്തിൽപ്പെടുന്നവര്. വിദ്യാർത്ഥികൾ മാത്രമല്ലല്ലോ, രക്ഷാകർത്താക്കൾക്കും ജനങ്ങൾക്കാകെയും അറിയാലോ. ഇനി അന്ന് നമ്മുടെ എസ് എസ് എൽ സിയോ പ്രീ ഡിഗ്രിയോ മറ്റോ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ പിന്നീടുള്ള ഘട്ടത്തിൽ ബിരുദ വിദ്യാഭ്യാസം നടത്തിയവരാണ്. ബിരുദ വിദ്യാഭ്യാസത്തിലും ബിരുദാനന്തര ബിരുദ കാര്യത്തിലുമെല്ലാം എത്ര വലിയ മാറ്റങ്ങളാണ് വന്നത്.